Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on nine four four six four four two zero five five.
Thekkumkara ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി മച്ചാടിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വനിതകൾക്ക് നൽകിയ സൗജന്യ യോഗ പരിശീലന ക്ലാസിന്റെ സമാപന യോഗവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നമുക്കറിയാം, ഇവിടെ നേരത്തെ റിപ്പോർട്ടിന്റെ ഭാഗമായി പദ്ധതി വിശദീകരണത്തിൽ പറഞ്ഞു. ഇപ്പോ ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിൽ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം ഏതാണെന്ന് പറയാൻ പറ്റും. ആയുർദൈർഘ്യത്തിൽ കേരളത്തിലും ഇന്ത്യയിലും ഇന്ന് നമ്മുടെ സ്ത്രീകളുടെ ശരാശരി വയ- പ്രായം എഴുപത്തി ആറ് വയസ്സാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയ പദ്ധതിയുടെ സമാപന സമ്മേളനവും സർട്ടിഫിക്കറ്റ് വിതരണവും ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V C Sajeendran സന്നിഹിതനായിരുന്നു. Medical officer doctor Preethi K Ramakrishnan പദ്ധതി വിശദീകരണവും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി സുരേഷ്, ബീന കുര്യൻ, ശാന്ത ഉണ്ണികൃഷ്ണൻ എന്നിവർ ആശംസകളും അർപ്പിച്ചു. ആരോഗ്യദൃഢമായ ഒരു സമൂഹ വാർത്തെടുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് thekkumkara ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ രണ്ട് ലക്ഷം രൂപ വികസന ഫണ്ട് ചെലവഴിച്ച് വനിതകൾക്ക് സൗജന്യ യോഗ പരിശീലനം നടത്തിയത്. ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യ സംരക്ഷണത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന യോഗാഭ്യാസം പത്ത് സെന്ററുകളിലായാണ് പതിനെട്ട് വാർഡുകളെയും ഉൾക്കൊള്ളിച്ച് നടത്തിയത്. അഞ്ച് യോഗ ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ നാല് മാസം നീണ്ടുനിന്ന പരിശീലനത്തിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം വനിതകൾ പങ്കെടുത്തു. സമാപനത്തോടനുബന്ധിച്ച് നടത്തിയ യോഗാഭ്യാസ പ്രകടനത്തിൽ പ്രായഭേദമന്യേ നൂറ്റി അൻപതോളം പേർ പങ്കെടുത്തു. C S Sugatha, K R Geetha, Vinitha Pradeep, C U Anjali, K N Rahul എന്നിവരാണ് യോഗ പരിശീലനം നൽകിയത്. ഗായത്രി ദിവാകരൻ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Thekkumkara.